അപ്പൊ നമ്മൾ വെളുത്തമ്മേനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഇന്നലെ സർജറി നടന്നില്ല. ഇന്നലെ സാറിന് എമർജൻസി ഒരു പുറത്തെ കേസ് വന്ന കാരണം അങ്ങോട്ട് പോയി. അപ്പൊ ഇന്ന് ചെയ്യാന്ന് ശരിക്കും 9:30 എല്ലാം പറഞ്ഞു, എനിക്ക് എത്തിയില്ല. ഇന്ന് തന്നെയാണ് നമ്മൾ ആ TVT case കീമോക്ക് ചെയ്യാനുള്ളത്. അതിനെ കൊണ്ടുപോകണം. ഇവളെ കൊണ്ടുപോയിട്ട് ഇവളെ അവിടുന്ന് നിർത്തിയിട്ട് ഇവളെ സർജറി കഴിഞ്ഞിട്ട് വേണം അതിനെ പോയി എടുക്കാൻ. അത് അപ്പുറത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്യണം. അവിടെ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കീമോന്റെ മരുന്നില്ല. അപ്പോൾ ഈ കാലാണ് നമുക്ക് ഇത് ആംപ്യൂട്ടേഷൻ ചെയ്യാനുള്ളത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ കാല് ഒന്ന് ഫിസിയോതെറാപ്പി പോലൊക്കെ ഒന്ന് ചെയ്ത് ഒന്നുകൂടെ ആക്റ്റീവ് ആകും, നടക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇത് ഭയങ്കര പ്രശ്നമാണ്, ഇത് ഒഴിവാക്കാനും വേണം. അപ്പൊ ഇന്നലെ മുറിവ് വന്നിട്ട് ഡ്രസ്സ് ചെയ്താൽ പിന്നെ ഇവള് ഇവിടെ ഒന്ന് ഇതായി നടന്നിട്ട് വീണ്ടും ചളിയൊക്കെ ആയില്ലേ. അപ്പൊ പോവാല്ലേ? ഞങ്ങൾ നേരം വൈകി. പിന്നെ ഇവൾക്ക് ചെറിയൊരു TV ഇട്ട പ്രശ്നമുണ്ട് കേട്ടോ, അതും ക്ലിയർ ആകുമെന്ന് വിചാരിക്കുന്നു. പോവാ. രണ്ട് പരുന്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് ചെല്ലാൻ പറ്റില്ല. ഇപ്പൊ ഇന്നും പോവാന്ന് വിചാരിച്ചാ, പക്ഷെ 9:30 ആവും. ഇപ്പൊ ഞാൻ അവിടെ എത്തുമ്പോഴത്തേനും 10 മണി കഴിയും. അപ്പൊ പരുന്തിനെ എടുക്കാൻ പോകാൻ പറ്റില്ല. ആ ചേട്ടൻ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചെന്ന് എനിക്കറിയില്ല. പോവാ പോവാ പറ്റായിട്ടാണ്. എന്തായാലും ഇത് കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് നേരത്തെ കഴിയാന്ന് വെച്ചങ്ങ് പോയിട്ടെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞായിരുന്നു. അതാണ് നമ്മുടെ സിറ്റുവേഷൻ. എന്തായാലും നമുക്ക് പോവാ കേട്ടാ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി.